നമസ്കാരം. പുത്തൂരിൽ വെൽഡിംഗ് തൊഴിലാളിയായ യുവാവിനെ വീട്ടിൽ കയറി കുത്തിക്കൊന്നതിന് പിന്നിൽ അവിഹിതം. നെടുവത്തൂർ പഞ്ചായത്തിലെ തേവലപ്പുറം പടിഞ്ഞാറ് കുഴക്കാട്ട് കള്ളിത്തല ഏലയ്ക്ക് സമീപം പരേതനായ സുന്ദരേശന്റെയും ചന്ദ്രമതിയുടെയും മകൻ ശ്യാമു സുന്ദറാണ് മരിച്ചത്. 42 വയസ്സായിരുന്നു. സമീപവാസിയും KSRTC Swift ബസ്സിലെ താൽക്കാലിക ഡ്രൈവർ കം കണ്ടക്ടറുമായ ധനേഷ് ഭവനിൽ ധനേഷാണ് പിടിയിലായത്. ശ്യാമും ധനേഷും സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ ഇപ്പോൾ ശത്രുതയിലാണ്. 4 വർഷമായി ശ്യാം സുന്ദറിന്റെ ഭാര്യയും കുഞ്ഞും ധനേഷിനൊപ്പമാണ് താമസിക്കുന്നത്. ഇതോടെ കൂട്ടുകാർ പിണക്കം തുടങ്ങി. KSRTC Kottarakkara ഡിപ്പോയിൽ സ്വിഫ്റ്റ് ഡ്രൈവറായ ധനേഷും ശ്യാമിന്റെ ഭാര്യയും വർഷങ്ങൾക്ക് മുമ്പ് അടുപ്പത്തിലാവുകയും ഒരുമിച്ച് താമസിച്ചു വരികയുമായിരുന്നു. പ്രതി ധനേഷ് ഇപ്പോൾ താമസിക്കുന്ന ഭൂമിയുമായി ബന്ധപ്പെട്ട് ഇരുകൂട്ടരും തമ്മിൽ വാക്കുതർക്കമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസവും വാക്കേറ്റം ഉണ്ടായി. ധനേഷ് ഈ സമയം ശ്യാമിനെതിരെ വധഭീഷണി മുഴക്കിയിരുന്നു. വെള്ളിയാഴ്ച രാത്രിയോടെ ശ്യാം സുന്ദറിന്റെ വീട്ടിലെത്തിയ ധനേഷ് വഴക്കിട്ടു. വാക്കേറ്റത്തിനിടയിൽ ധനേഷ് കയ്യിൽ കരുതിയ കറിക്കത്തി ഉപയോഗിച്ച് ശ്യാം സുന്ദറിനെ കുത്തുകയായിരുന്നു.